നമസ്കാരം. ഞാൻ Dr Anil Mani, Maulana ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ന്യൂറോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ സിസ്റ്റോസീൽ, അതായത് മൂത്രസഞ്ചി താഴോട്ട് ഇറങ്ങി വരുന്ന രോഗത്തെക്കുറിച്ചാണ്. അപ്പം ഇത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ്. പ്രത്യേകിച്ച് പ്രായമായ ഫീമെയിൽസിൽ പല പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അതായത് കൂടുതൽ ഡെലിവറി, 5ഉം 6ഉം ഡെലിവറിയൊക്കെ കഴിഞ്ഞവർക്ക് അവിടുത്തെ നമ്മുടെ മൂത്രസഞ്ചി പിടിച്ചു വെക്കുന്ന മസിൽസ്, ലിഗമെൻസിലൊക്കെ ബലക്കുറവ് വരുന്നതുകൊണ്ട് മൂത്രസഞ്ചി താഴോട്ട് ഇറങ്ങി വരാറുണ്ട്. താഴോട്ട് ഇറങ്ങി വന്നാൽ ഒന്ന് പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് അതൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്കിരിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. പിന്നെ രണ്ടാമത് മൂത്രം സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മൂത്രം കെട്ടി നിൽക്കാൻ, മൂത്രം അറിയാതെ പോവുക, മൂത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് പഴുപ്പ് വരിക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് സർജിക്കൽ കറക്ഷനാണ്. അതായത് ഓപ്പറേഷൻ വഴി മൂത്രസഞ്ചി കയറ്റി വെക്കുക, അല്ലെങ്കിൽ അത് നമ്മൾ ഒരു സ്റ്റിച്ച് വെച്ചിട്ട് അത് മുകളിലോട്ട് കയറ്റി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തരത്തിലുള്ള താഴോട്ട് വന്നതാണെങ്കിൽ നമുക്ക് താഴെ കൂടെ തന്നെ വെജൈനയിൽ കൂടെ തന്നെ നമുക്ക് ചെറിയ മുറിവുണ്ടാക്കിയിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റും. ഇല്ല, വല്ലാതെ പുറത്തോട്ട് വന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് ലാപ്രോസ്കോപ്പി, വയറിൽ കൂടെ ലാപ്രോസ്കോപ്പി, അതായത് കീ ഹോൾ വഴി നമുക്ക് ഇതിന് ചികിത്സ ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ വേറെ മൂത്രത്തിൻ്റെ സംബന്ധമായ മൂത്ര ലീക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അതിൻ്റെ കറക്ഷൻ, അതായത് TOT എന്ന് പറഞ്ഞ പ്രൊസീജിയർ ഉണ്ട്. അതായത് ടേപ്പ് ഇട്ടിട്ട് നമ്മൾ മൂത്രനാളിയുടെ താഴെയുള്ള മസിൽസിനെ ടൈറ്റാക്കുന്ന സർജറിയാണ്. അത് ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ സർജിക്കൽ പ്രൊസീജിയേഴ്സാണ്. ഇതൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് വല്ലാതെ അങ്ങനെ കഷ്ടപ്പെടുന്നവർക്കുണ്ടെങ്കിൽ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനാണെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you.